കൃഷ്ണൻ ഗോപീജനങ്ങളുടെ വല്ലഭൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിൻ്റെ ധാർമ്മിക വശം എന്താണ്? ആരെങ്കിലും എന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ എന്താണ് മറുപടി പറയുക? ഇവിടെ ഗോപീജനവല്ലഭൻ എന്ന് ഭഗവാനെ ശ്രീകൃഷ്ണനെ പറയും. എന്തുകൊണ്ട്? ഗോപീജനവല്ലഭനായതുകൊണ്ട്. ഗോപീജനങ്ങളുടെ ഹൃദയത്തെ പൂർണ്ണമായും സമർപ്പിച്ചത് ഭഗവത് പാദങ്ങളിലാണ്. ഭഗവാനെ നാഥനായി കിട്ടണമെന്ന് എല്ലാ ഗോപീജനങ്ങളും ഇച്ഛിച്ചു, ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ഗോപീജനവല്ലഭനാണ്. അതിലെന്താ ഒരു ധാർമ്മികമായി തെറ്റുള്ള? എനിക്ക് മനസ്സിലാവുന്നില്ല. ഭാഗവതം തുടങ്ങിയ പുരാണങ്ങളിൽ, ഭക്തിശാസ്ത്രങ്ങളിൽ ഗോപികകളും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ വർണ്ണിച്ചിട്ടുണ്ട്. അത് അനന്യമായിരിക്കുന്ന, അഭേദമായിരിക്കുന്ന പരിപൂർണ സമർപ്പണ ഭക്തിയുടെ പാരമ്യമായിരിക്കുന്ന സ്ഥിതിയാണ്. അതിനെ മറ്റൊരു ദൃഷ്ടിയിൽ കാണേണ്ടതില്ല, കാണാൻ വയ്യ. കവികൾ പിൽക്കാലത്ത് പലതും വർണ്ണിച്ചിട്ടുണ്ടാവും, അത് നമ്മൾ നോക്കണ്ട, അതിലേക്ക് പോകണ്ട. നാരദൻ തൻ്റെ ഭക്തിസൂത്രങ്ങളിലോ ഭക്തിയുടെ ലക്ഷണങ്ങളെ നിരൂപണം ചെയ്യുന്ന സമയത്ത് തല്ലക്ഷണാനി, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള പല അഭിപ്രായങ്ങളെ പറയും. കഥാദിഷു അനുരാഗ, പൂജാദിഷു അനുരാഗ, ആത്മരത്തി അവിരോധേന, തദർപ്പിത അഖിലാചാരത തദ്വിസ്മരണേ പരമവ്യാകുലത ച എന്നിങ്ങനെ പറയും നാരദീയ ഭക്തിസൂത്രങ്ങളിൽ. ഭഗവത് കഥകളിലുള്ള താത്പര്യം, അനുരാഗം, ഭഗവത് പൂജ തുടങ്ങിയവയിലുള്ള അനുരാഗം, അവിരോധേന എപ്പോഴും നിരന്തരമായ ആത്മരതി, ആത്മാനന്ദം, ഈശ്വരനിൽ അർപ്പിച്ച എല്ലാ കർമ്മങ്ങളെയും ചെയ്യുക. അങ്ങനെ ഈശ്വരനിൽ അർപ്പിച്ച് കർമ്മങ്ങളെ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും വിസ്മരിച്ചു പോയാൽ വ്യാകുലത വരിക. ഇത്രയും ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് പറയും യഥാ വ്രജഗോപികാനാം, എപ്രകാരമാണോ വ്രജത്തിലെ ഗോപികകൾക്ക് അതുപോലെ. ഇതാണ് സത്യം.
പലപ്പോഴും ഗോപികകൾക്കും ഭഗവാനും ഇടയ്ക്കുള്ള ആ ബന്ധത്തിൻ്റെ, വിശേഷിച്ച് രാസലീല തുടങ്ങിയവയുടെ മഹിമ പലപ്പോഴും തിരിച്ചറിയപ്പെടാറില്ല. ഉദാഹരണത്തിന് നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലെ രാസപഞ്ചായധ്യായിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഭാഗം ഒന്ന് നോക്കാം. അവിടെ ഗോപികകള് 41 ദിവസം നീണ്ടു നിൽക്കുന്ന കാത്യായനി വ്രതം ദീക്ഷിച്ചു. എന്തായിരുന്നു അവർ വ്രതം കൊണ്ട് ലക്ഷ്യമാക്കിയത്? ഭഗവാനെ നാഥനായി ലഭിക്കണമെന്നായിരുന്നു. ആ കാലത്ത് ശ്രീകൃഷ്ണന്റെ, ഒന്നുകൂടി പറയുന്നു, ഭഗവാനെ നാഥനായി ലഭിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശേഷാ പറയണത്, ആ കാലത്ത് ശ്രീകൃഷ്ണന്റെ പ്രായം എത്രയായിരുന്നു എന്നും കൂടി ഒന്ന് മനസ്സിലിരുത്തണം കേട്ടോ. ബാലനാണ്, കുമാരനായിട്ടില്ല, കൗമാരത്തിലേക്ക് എത്തിയിട്ടില്ല, ബാലനാണ്, ബാലകൃഷ്ണനാണ്. അതുകൂടി ഓർമ്മിക്കണം. അതുകൂടി ഓർമ്മിച്ചിട്ട് മതി ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ. കുമാരൻ പോലും ആയിട്ടില്ല കൃഷ്ണൻ, ബാലനാണ്, ബാലകൃഷ്ണനാണ്. അങ്ങനെ 41 ദിവസം നീണ്ടു നിൽക്കുന്ന കാത്യായനി വ്രതം പൂർത്തിയാക്കി ഈ ഗോപികകളെല്ലാവരും കൂടി വ്രതസ്നാനം ചെയ്യാൻ തുടങ്ങി. വ്രതസ്നാനം ചെയ്യാൻ പോയപ്പോ അവർ നിയമം തെറ്റിച്ചു. അത് ആവേശത്തിലോ കളിയിലൊക്കെ ആയിരിക്കും. കാരണം നഗ്ന പ്രവിശേ ജലം, നഗ്നനായിട്ട് വെള്ളത്തിലിറങ്ങരുതെന്നുണ്ട്. ആണായാലും പെണ്ണായാലും നഗ്നരായിട്ട് വെള്ളത്തിലിറങ്ങാൻ പാടില്ല. നഗ്ന പ്രവിശേത് ജലം, അത് പൊതു നിയമ. അവരെന്തായാലും അത് അന്ന് തെറ്റിച്ചു. അവരൊക്കെ പരിപൂർണ നഗ്നരായിട്ടാണ് ഇറങ്ങിയത്. എന്തുകൊണ്ടാണെന്നറിയില്ല. ഇത് തന്നെ തക്കം എന്ന് ഭഗവാൻ മനസ്സിലാക്കി അവരുടെ മുഴുവൻ വസ്ത്രങ്ങളെടുത്ത് മരത്തിന്റെ മുകളിൽ കൊണ്ടുവച്ചു. ബാലനാണേ, ബാലകൃഷ്ണനാ, യുവകൃഷ്ണനല്ല. കുളിച്ച് കളിച്ച് മതിച്ച് അവർ തിരിച്ചറിഞ്ഞു, ഈ പണി ഒപ്പിച്ചിട്ടുണ്ട്, ഭഗവാനെ വസ്ത്രം തരണേ. ഒരു രക്ഷയില്ല, വസ്ത്രം തരണമെങ്കിൽ പുറത്ത് കയറി വന്ന് തൊഴുത് പ്രാർത്ഥിക്കണം, എന്നാലേ തരൂ. അയ്യോ കൃഷ്ണ ചതിക്കല്ലേ? ഒരു ചതിയുമില്ല, ഈ പറഞ്ഞത് തന്നെയാ. പിന്നെ എന്താ ചെയ്യാ, നാട്ടുകാർ കാണുന്നതിനേക്കാൾ നല്ലതല്ലേ ഓരോരുത്തരും പുറത്ത് വന്ന് തൊഴുത് ഭഗവാൻ എല്ലാവർക്കും വസ്ത്രവും കൊടുത്തു. അന്നാണ് നമുക്ക് രാസലീലയാവാമെന്ന് ഭഗവാൻ പറയുന്നത്.
എന്താ രാസലീല? രസോവൈ ബ്രഹ്മ തസ്യ ഭാവോ രാസം തല്ലീല രാസലീല. ഉപനിഷത്തിൽ രസശബ്ദം ബ്രഹ്മവാചിയായിട്ടാ പറഞ്ഞിട്ടുള്ളത്. ബ്രഹ്മം എന്നാണ് രസം എന്നതിനർത്ഥം. രസം ഹേവായം ലബ്ധ്വാ ആനന്ദീ ഭവതി. ഈ രസത്തെ നേടിക്കഴിഞ്ഞാൽ ആനന്ദിയായി തീരും. രസോ വൈ ബ്രഹ്മ. ഓർമ്മിക്കുക, ഈ ശ്രുതിവാക്യമാണ്, സ്മൃതിയല്ല. ഈ രസസംബന്ധിയായത് ബ്രഹ്മസംബന്ധിയായി അഭേദ വൃത്തിയിലുള്ള ഈശ്വരനുമായുള്ള ഏകീഭവനമാണ് രാസലീല. ഭഗവാനുള്ള ഏകീഭവനമാണ്, അതാണ് രാസലീല. ഇവിടെ നോക്കൂ, ഈശ്വര ദർശനത്തിലേക്ക്, തത്വദർശനത്തിലേക്ക് ജിജ്ഞാസുവായുള്ള ഒരാള് ഏറ്റവും പരമമായി ആശ്രയിക്കുന്ന ഒന്ന്, അല്ലെങ്കിൽ ഏറ്റവും പരമമായി ആശ്രയിക്കേണ്ടുന്ന ഒന്ന് ലജ്ജാനാശം എന്നുള്ള തലമാണ്. തന്നെ മറ്റൊന്നായി കണക്കാക്കുന്ന, വേറിട്ട് കാണുന്ന ലജ്ജയെ ഇല്ലാതാക്കുന്ന സന്യാസ ദീക്ഷാ സന്ദർഭത്തിൽ പിണ്ടദാനങ്ങളൊക്കെ ചെയ്ത ശേഷം, ഗായത്രിയെ ഉപസംഹരിച്ച ശേഷം പരിപൂർണ നഗ്നനായിട്ട് ഒരു നൂൽബന്ധമില്ലാതെ ഗുരുനാഥൻ അരികിലേക്ക് വരണം. അത് വരുന്നത് കൃപ കൊണ്ട് ഗുരുനാഥൻ വിളിക്കുമ്പോഴാകട്ടോ, അതും പറയാം. വടക്കോട്ട് 7 പാദം വെക്കണം, ഒരു നൂലുണ്ടാവില്ല അദ്ദേഹത്ത്. അപ്പൊ കൃപയോടുകൂടി ഗുരുനാഥൻ വിളിക്കും. തിരിച്ചു വന്ന് ദീർഘദണ്ഡ നമസ്കാരം ചെയ്യണം ഗുരുവിൻ്റെ മുമ്പിൽ. അപ്പോഴാണ് കൃപാഭാവത്തോടു കൂടി ലോകവ്യവഹാരാർത്ഥം ഒരു കൗപീനം തരുന്നത്. ഇതൊക്കെ അധികപ്പറ്റ. ഭഗവാൻ സമാനമായൊരു ക്രിയയല്ലേ അവിടെ ചെയ്തത്? അപ്പോഴല്ലേ രാസലീലയ്ക്ക് ബ്രഹ്മജ്ഞാനമെന്ന് പറയുന്നില്ല, ബ്രഹ്മലീലയ്ക്കുള്ള അനന്യഭാവത്തെ പ്രാപിക്കാനുള്ള അധികാരമാവുന്നുള്ളൂ. ഇനി ഇതൊന്നും അല്ലാതെ നിന്ദിക്കുന്നവരാണോ? അവരോട് ചോദിക്കാനുള്ളത് കുമാരൻ പോലും ആവാത്ത ബാലകൃഷ്ണനായിവിടെ.
ശ്രദ്ധിക്കുക. അതുകൊണ്ട് അങ്ങനെ അതിന് താല്പര്യം മനസ്സിലാക്കുക.